കേരളത്തിൽ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരായിരിക്കും വരുന്നത് എന്ന ആ ഒരു സസ്പെൻസ് എന്തായാലും പൊളിയാൻ സമയമായിരിക്കുകയാണ്. അതായത് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ഒരു പ്രഖ്യാപനം ഉണ്ടാവാൻ പോവുകയാണ്. അതായത് ഇരുപത്തിനാലാം തീയതി, ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി തിരുവനന്തപുരത്ത് സംസ്ഥാന കൗൺസിൽ ചേരുകയാണ്. അപ്പോൾ ആ ഒരു പരിപാടിയിൽ തന്നെ ബി ജെ പിയുടെ അധ്യക്ഷനാരാണ്, പുതുതായി വരുന്ന അധ്യക്ഷനാരാണ് എന്ന തീരുമാനം, അതിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ദേശീയ തലത്തിൽ നിന്നും ദേശീയ നേതാവ് തന്നെ ഈ കേരളത്തിലേക്ക് എത്തുകയും, അതായത് കേരളത്തിൻ്റെ ചുമതലയുള്ള ദേശീയ നേതാവ് എത്തുകയും അന്തിമ തീരുമാനം എന്താണ് എന്നുള്ളത് പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അതിൽ നിലവിലത്തെ അധ്യക്ഷ സ്ഥാനത്ത് നിൽക്കുന്ന സുരേന്ദ്രൻ സുരേന്ദ്രൻ മാറാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് കാണുന്നത്. അതായത് സുരേന്ദ്രന്റെ ടേം അവസാനിച്ച് കഴിഞ്ഞിരിക്കുന്നു, സുരേന്ദ്രന്റെ അവസരങ്ങൾ അവസാനിച്ച് കഴിഞ്ഞിരിക്കുന്നു. എങ്കിൽ പോലും സുരേന്ദ്രന് തുടരാനായിട്ടുള്ള അനുമതി നൽകിയിരിക്കുക തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിനുള്ള അന്തിമ തീരുമാനം, അതായത് സുരേന്ദ്രനെ ഇനി തുടരാനായിട്ടുള്ള ചാൻസസ് വളരെ കുറവാണ്. പക്ഷേ എങ്കിൽ പോലും സുരേന്ദ്രൻ തുടരുമോ എന്നുള്ള ചോദ്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അതിന് സാധ്യത വളരെയേറെ കുറവാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പുതുതായിട്ട് ഒരു അധ്യക്ഷനെ തിരഞ്ഞെടുക്കുക എന്ന തീരുമാനത്തിലേക്ക് ബി ജെ പി എത്തിയേക്കാം. ആ ഒരു തീരുമാനത്തിൽ ഏറ്റവും കൂടുതൽ നിലവിൽ ആ സ്ഥാനത്തേക്ക് പുതുതായി എത്തുന്ന ആളുടെ പേരായി കേൾക്കുന്നത് ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെയാണ്. അതായത് ശോഭാ സുരേന്ദ്രന് നിലവിൽ ചാൻസസ് ഏറെ കൂടുതൽ തന്നെയാണ് ആ ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താനായിട്ട്. ശോഭാ സുരേന്ദ്രന് മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ, എം ടി രമേശ് എന്നീ രണ്ടു പേർക്കാണ് നിലവിൽ ഏറ്റവും കൂടുതൽ സാധ്യതകൾ കാണുന്നത്. അതായത് സുരേന്ദ്രൻ മാറി ഒരു പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലേക്ക് കടക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പരിചയസമ്പന്നരായിട്ടുള്ള വ്യക്തികളായിട്ടുള്ള ഈ രണ്ടു പേര് തന്നെയാണ് ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത്. അതിൽ ശോഭാ സുരേന്ദ്രന്റെ പേരിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കമുള്ളത് അധ്യക്ഷ സ്ഥാനത്തേക്കും. ഇതിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ പേരും ഇടയ്ക്ക് വെച്ച് കേട്ടിരുന്നു എങ്കിൽ പോലും രാജീവ് ചന്ദ്രശേഖറിന് നിലവിലത്തെ സാഹചര്യത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താനായിട്ട് വലിയ തോതിലുള്ള ഒരു പരിചയസമ്പന്നത ഇല്ലാത്തത് കൊണ്ട് തന്നെയും രാജീവ് ചന്ദ്രശേഖർ ഈ ഒരു സ്ഥാനത്തേക്ക് വരാനായിട്ടുള്ള സാധ്യത കുറവാണ്. അതിന് പകരമാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ അല്ലെങ്കിൽ എം ടി രമേശ് എന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നത്. അതിൽ തന്നെ ശോഭാ സുരേന്ദ്രന് തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ മുൻതൂക്കം കാണുന്നത്. എന്തായാലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആരാകുമെന്നുള്ള ആ ചോദ്യം അത് കുറേ നാളുകളായി തന്നെ നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അതിന് എന്തായാലും വിരാമം ഇട്ടുകൊണ്ട് തന്നെ ഈ വരുന്ന ഇരുപത്തി നാലാം തീയതി തന്നെ ആ ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ വരുന്ന വാർത്തകളെല്ലാം തന്നെ. അതിൽ സുരേന്ദ്രൻ ഇനിയിപ്പോൾ തുടരുമോ എന്നുള്ള ചോദ്യം, കാരണം ആ ഒരു ചോദ്യം വരാനായിട്ടുള്ള ഒരു കാരണമെന്ന് പറയുന്നത് ഇനിയിപ്പോൾ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തൊട്ടടുത്ത് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ ഈ ഒരു ചുരുങ്ങിയ സമയത്ത് ഇങ്ങനെ ഒരു പുതിയ ആളെ കൊണ്ടുവന്ന് വലിയ തോതിലുള്ള ഒരു മാറ്റങ്ങൾ വേണമോ അതോ നിലവിലുള്ള ആൾ തന്നെ തുടരണമോ അതുവരെയും എന്നുള്ള ചോദ്യമാണ് ഏറ്റവും കൂടുതൽ നിലനിന്നിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ സുരേന്ദ്രൻ ഇത്ര നാൾ അധികം നിന്നതുകൊണ്ട് തന്നെയും ഇനിയും ഒരു ടേം കൂടി കൊടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത് ഏറ്റവും കൂടുതൽ ബി ജെ പിക്കുള്ളിൽ അത് അമർഷമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രൻ മാറാനായിട്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത നിലവിൽ കാണുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും പുതിയൊരു അധ്യക്ഷനെ തിരഞ്ഞെടുക്കുക എന്നുള്ളതിൽ പോലും ഏറ്റവും കൂടുതൽ ചാൻസസ് നിലവിൽ നിൽക്കുന്നത് ശോഭയ്ക്കും അതുപോലെ തന്നെ എം ടി രമേശിനും തന്നെയാണ്. അതിൽ ശോഭയ്ക്കെതിരെയായാൽ പോലും ബി ജെ പിക്കുള്ളിൽ ശോഭയ്ക്കെതിരെ നിൽക്കുന്ന പല നേതാക്കളും ഉണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അവരൊക്കെ തന്നെ ശോഭയ്ക്ക് പാരവയ്ക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, അതല്ല കേന്ദ്ര തീരുമാനത്തിൽ ശോഭയ്ക്ക് അനുകൂലമായിട്ടാണ് നിലപാട് വരുന്നതെങ്കിൽ അതെല്ലാം തന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, ഇതെല്ലാം തന്നെ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി തന്നെ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ ശോഭയ്ക്ക് ചാൻസസ് കൂടുതൽ തന്നെയാണ്. അതിൽ എം ടി രമേശിന്റെയും ശോഭയുടെയും പേര് തന്നെയാണ് എടുത്തു കാണിക്കുന്നത്. കാരണം സുരേന്ദ്രൻ തുടരാനായിട്ടുള്ള സാധ്യത കുറവായതുകൊണ്ട് തന്നെയും ഇനിയിപ്പോൾ സുരേന്ദ്രൻ തുടരുന്നില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് കേന്ദ്ര തീരുമാനമെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ചാൻസ് തീർച്ചയായിട്ടും പോകുന്നത് ശോഭയ്ക്കും അതുപോലെ തന്നെ എം ടി രമേശിനും തന്നെയാണ്. അതിൽ ശോഭയെ തിരഞ്ഞെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തിൽ ഒരു വലിയ തോതിൽ ഒരു വനിതാ നേതാവിനെ ബി ജെ പിക്കുള്ളിൽ ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള വളരെ വലിയൊരു പ്രത്യേകതയാണ് അതിൽ നിലനിൽക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ബി ജെ പി ദേശീയ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വനിതകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു പാർട്ടിയായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ ഉന്നത സ്ഥാനങ്ങളിലേക്ക് വനിതകളെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ശോഭയ്ക്ക് ഹൈ ചാൻസ് തന്നെയാണ് നിലവിൽ നിൽക്കുന്നത്. ഇരുപത്തിനാലാം തീയതി തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ബി ജെ പിക്കുള്ളിൽ ഉള്ള ആ ഒരു പ്രഖ്യാപനം, ദേശീയ തലത്തിൽ ദേശീയ തീരുമാനം, അത് കേരളത്തിൽ ആരായിരിക്കും അധ്യക്ഷൻ എന്നുള്ള ആ ഒരു ഉറപ്പിച്ച തീരുമാനം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും കേരള ബി ജെ പി നേതാക്കൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.